ഹലോ ഡിയാസ്, അപ്പോൾ ഈ ഒരു ലൊക്കേഷനൊന്നും ആരും ചോദിക്കരുത് കേട്ടോ, തരാൻ അറിയില്ല. കാരണം വഴി തെറ്റി വന്നതാണ്. ലാ രാവിലെ ഒരു മിക്കി മൗസ് തന്നൊരു പണിയാണ് കേട്ടോ. ഒരു മിക്കി മൗസിൻ്റെ പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട് സ്ഥിരം എടുക്കുന്ന ഷോപ്പ് അവധിയായതിൻ്റെ പേരിൽ വന്ന ഒരവസ്ഥയാണിത്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ മിക്കി മൗസും അതിൻ്റെ ബാക്കിലെ കേക്കും. ഒരു വലിയ സംഭവമായിരുന്നു ഈ ഒരു കേക്ക് ഉണ്ടാക്കൽ. അപ്പോൾ ആ ഒരു കഥ ഫുള്ളായിട്ട് തന്നെ പറഞ്ഞു തരാം. എങ്ങനെയുണ്ട് കേക്ക്? കേക്ക് ഇഷ്ടമായോ? അപ്പോൾ ഇന്നലെ നമ്മുടെ ഷോപ്പിൽ വന്ന ഒരു കസ്റ്റമർ തന്നൊരു ഓർഡർ ആയിരുന്നു ഇത്. കസ്റ്റമറിൻ്റെ ആകെ കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ചെറിയ കപ്പ് കേക്കും വലിയ നാല് കപ്പ് കേക്കും വേണം, പിന്നെ കാണാൻ കുറച്ചധികം ലുക്കുള്ള ഒരു കേക്കും വേണമെന്നായിരുന്നു. കുറേയധികം കേക്കുകൾ കേക്കുകളെ പറ്റി ചോദിച്ച ശേഷം ഒരു സ്ക്വയർ കേക്കാണ് പുള്ളി സെലക്ട് ചെയ്തത്. അപ്പോൾ one and half K G വരുന്ന ഒരു black forest square cake select ചെയ്തു. അതിനുശേഷം പുള്ളി പറഞ്ഞത്, നിങ്ങൾ എന്തെങ്കിലും ഡിസൈൻ മനസ്സിൽ ചെയ്യാൻ ഉദ്ദേശിച്ച് ചെയ്യാൻ പറ്റാത്തതായിട്ടുണ്ടെങ്കിൽ അതെൻ്റെ കേക്കിൽ പരീക്ഷിച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കങ്ങനെ ആഗ്രഹങ്ങളൊന്നുമില്ല. കാരണം എന്താഗ്രഹം വന്നാലും നമ്മുടെ അടുത്ത് വരുന്ന കസ്റ്റമറിലേക്ക് അത് നമ്മൾ പരീക്ഷിക്കാറുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും നമുക്കില്ലായിരുന്നു. എങ്കിലും പുള്ളി പറഞ്ഞതല്ലേ, ഒരവസരം തന്നതല്ലേ, അത് നമ്മൾ മുതലാക്കണ്ടേ. അതുകൊണ്ട് നമ്മളിതാ ഇതേപോലെ ഒരു സിക്സ് ഇഞ്ചിൻ്റെ പാനിൽ കേക്ക് കട്ട് ചെയ്തിട്ട് കുറച്ച് ഹൈറ്റിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. ചെയ്യാനെടുത്തപ്പോൾ ഭയങ്കര ആവേശമൊക്കെ ആയിരുന്നു. മുകളിലോട്ട് പോകുന്തോറും കുത്തുബ് മിനാറാണോ എന്ന് ഒരു സംശയം ഉണ്ടായിരുന്നു. ലെഫ്റ്റിലേക്കാണോ റൈറ്റിലേക്കാണോ എങ്ങോട്ടേക്കാണ് ഇവൻ്റെ ഈ പോക്കെന്ന് അറിയില്ല. എങ്കിലും ക്രം കോട്ട് ചെയ്തെടുത്തിട്ട് ഇവനെ ഒന്ന് സെറ്റാക്കാൻ വെച്ചു. അവനൊന്ന് തണുത്ത് സെറ്റായി കഴിഞ്ഞപ്പോൾ ഫൈനൽ കോട്ട് ചെയ്യാനായിട്ട് നമ്മളെടുത്തു. കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് വേണമെന്ന്. എന്നാൽ പിന്നെ പിങ്കി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചത് ഇതേപോലെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ മേസ്ത്രിമാർ പോലും ഇമ്മാതിരി തേപ്പ് തേക്കില്ല. അതേപോലെ രണ്ട് മൂന്ന് മണിക്കൂർ കഷ്ടപ്പെട്ടാണ് കേട്ടോ ഇവനെ ഒന്ന് നേരെ റെഡിയാക്കി എടുത്തത്. തിരിച്ചും മറിച്ചും ക്രീം വാരി അപ്പുറവും ഇപ്പുറവും ഒക്കെ ഇട്ട് തേച്ച് മിനുക്കി ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം ദാ ഇത്രയൊക്കെ ആയി കിട്ടിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇനി നമുക്കിതാ ഇവനെയാണ് കേട്ടോ കേക്കിലേക്ക് എടുത്തു വെക്കേണ്ടത്. ഇവനാണ് രാവിലെ നമ്മളെ വഴിതെറ്റിച്ച മെയിൻ ഐറ്റം. എങ്കിലും സാരമില്ല, പോട്ടെ, കസ്റ്റമറിൻ്റെ സന്തോഷമല്ലേ. അവനെയും എടുത്ത് വെച്ചിട്ട് ദാ ഇതേപോലെ കപ്പ് കേക്ക് ഒന്ന് സെറ്റാക്കി. അപ്പോഴേക്കും ഞാനൊന്ന് കിടന്നു. അപ്പോഴാണ് വിളിച്ച് ഉണർത്തിയിട്ട് ഇനി എന്ത് വേണമെന്ന് ചോദിച്ചത്. യാതൊരു ഐഡിയ ഇല്ലാതിരിക്കുന്ന അനുവിനെ കണ്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് മനസ്സിൽ ഇതാ ഇതേപോലെ ഒരു ഐഡിയ തോന്നി. അപ്പോൾ ഞാൻ ഇതേപോലെ ഫൈനലൊന്ന് ഡിസൈൻ ചെയ്തു. കിഡ്സ് അല്ലേ, അപ്പോൾ മുകളിൽ ഒന്ന് രണ്ട് ബട്ടർഫ്ലൈസ് ആകാമെന്ന് വിചാരിച്ച് അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഒരു ടോപ്പറിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ അതും കൂടി സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയുണ്ട് കേക്ക് ഇഷ്ടമായി. കുറച്ച് റിസ്ക് ആണെങ്കിലും ഫൈനലി ലുക്ക് വരുമ്പം കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടാകും. കിഡ്സിനൊക്കെ ആകുമ്പോൾ ഒരു വെറൈറ്റി ആകുമ്പോൾ കുറച്ചുകൂടിയൊക്കെ ഇഷ്ടം വരുമല്ലോ. അപ്പോൾ എന്തായാലും കേക്കിൽ കൊടുക്കുന്ന എന്താണോ അത് കപ്പ് കേക്ക് കൂടി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് സ്റ്റിക്കർ കൂടി അടിച്ചത് കപ്പ് കേക്കിലും കൊടുത്തു. ഫൈനലി ലുക്ക് ഇങ്ങനെയായിരുന്നു. അതൊക്കെ കസ്റ്റമർ വന്ന് എടുത്തിട്ട് പോയപ്പോഴാണ് പിള്ളേർ ഇതാ കരോളുമായിട്ട് വന്നത്. അപ്പോൾ അവരല്ലേ, അവരുടെ സന്തോഷമല്ലേ. അപ്പം അതും ഒരു പത്ത് മിനിറ്റ് കഴി പത്ത് മിനിറ്റ് നേരം ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം നമ്മുടെ ഷോപ്പ് അടയ്ക്കാറ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഷോപ്പ് അടച്ചിട്ട് വീട്ടിലേക്ക് പോകാൻ നിന്നപ്പോഴാണ് കേട്ടോ ഇവർ വന്നത്. ഇനിയിപ്പോൾ ഇവർ പോകാണ്ട് നമുക്ക് പോകാനും പറ്റില്ല. പിന്നെ അതിനിടയിൽ നമ്മൾ കുറച്ച് നട്ടി ബബിൾസിൻ്റെയും ബട്ടർ സ്കോച്ചിൻ്റെയൊക്കെ എന്തായിരുന്നു ഇത്, ജാർ കേക്ക്, അത് തന്നെ ജാർ കേക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വന്ന് വന്ന് ഓർമ്മ ഭയങ്കര കൂടുതലായതുകൊണ്ട് ഒന്നും പറയാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ രണ്ട് ഫ്ലേവറാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പം ദാ ചെറിയ ജാറാണെന്ന് വിചാരിച്ചിട്ട് അതിനകത്തിൽ യാതൊരു കോംപ്രമൈസും നമ്മൾ ചെയ്തിട്ടില്ല. എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ ഫീലിങ്സൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിക്കാൻ താല്പര്യമുള്ളവർ, അത്രയും ക്യാഷ് കൊടുത്ത് വൺ കെ ജി ഒന്നും വാങ്ങിച്ച് കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഇത് നല്ലൊരു ചാൻസാണ്. അപ്പം ടേസ്റ്റ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് ചക്കുവള്ളി ഭരണിക്കാവ് റോഡിൽ തെറ്റിക്കുഴി ജംഗ്ഷനിലാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. ടാറ്റാ.